ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നോമ്പിന് ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയ രണ്ട് തരം കഞ്ഞി റെസിപ്പി ആയിട്ടാണ്. വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒന്നാണിത്. രണ്ടും തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ളത് തന്നെയാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. എന്നിട്ട് ഈ കഞ്ഞി റെസിപ്പി രണ്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഏതാണെന്ന് പറയണേ. ഒന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് biriyani kanjiയാണ്. അത് പല ആളുടെ വീഡിയോയിൽ കണ്ടിട്ട് ഞാൻ അതിശയിച്ചിട്ടുണ്ടായിരുന്നു ഇതെന്താണെന്ന്. അപ്പോൾ ഉണ്ടാക്കി കഴിച്ചപ്പോൾ വളരെയധികം ടേസ്റ്റ് തന്നെ തോന്നിയിട്ടുണ്ട്. മറ്റത് ഉണ്ടാക്കുന്നത് നോർമലായിട്ടുള്ള ജീരകക്കഞ്ഞിയാണ്, ചെറുപയറൊക്കെ ചേർത്തിട്ടുള്ളത്. ഫസ്റ്റിൽ നമുക്ക് ചെറുപയർ ചേർത്തിട്ടുള്ള കഞ്ഞി ഉണ്ടാക്കാം. അതിനായിട്ടിതാ അര കപ്പ് ചെറുപയർ എടുത്ത് ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. സാധാരണ ചില ആൾക്കാർ ചെറുപയർ പരിപ്പ് തന്നെ വാങ്ങിച്ചിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഞാൻ പക്ഷേ ഇങ്ങനെയാണ് ചെയ്യാറ്. എനിക്ക് പെർഫെക്റ്റായിട്ട് ടേസ്റ്റ് വരാറുള്ളത് ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. ഇനിയിതൊന്ന് ചൂടാറിക്കഴിഞ്ഞാൽ മിക്സിയിൽ ജാറിലിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. നല്ല പൊടിഞ്ഞു പോവരുത്. അതിൻ്റെ തൊലി നമുക്ക് അടർത്തി മാറ്റുന്ന വിധത്തിൽ മാത്രം ഒന്ന് കളഞ്ഞെടുത്താൽ മതി. ഇനിയിതാ ആ അരക്കപ്പ് മുഴുവനായിട്ടും ഞാൻ എടുത്തിട്ടില്ല, കുറച്ച് വേറൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നേർപകുതിയാണ് എടുത്തത്. ഇനി ഇതിലേക്ക് അരക്കപ്പ് നെയ്ച്ചോറിൻ്റെ അരിയില്ലേ അതും കൂടി എടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് കഴുകി തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിത് ഉണ്ടാക്കുന്നത് അടുപ്പിലാണ്. കുക്കറിൽ ചെയ്യാം, പക്ഷേ പെർഫെക്റ്റായിട്ട് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അടുപ്പിൽ തന്നെ പതിയെ പതിയെ വെന്തിട്ട് വേണം കിട്ടാൻ. ഇനിതാ നല്ല രീതിയിലൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇതിലേക്കൊരു ചെറിയ പീസ് ഉള്ളി അരിഞ്ഞതും ചെറിയ ജീരകം കുറച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കി ഒന്ന് അവിടെ അടച്ചു വെക്കുക. ഇനി ഇതാ ടൈം എടുത്ത് വേണം ഇത് വെന്ത് കിട്ടാൻ. നമ്മുടെ കുക്കറിൽ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് ഒരു 2 വിസിൽ കഴിയുമ്പോഴേക്കും റെഡിയായി കിട്ടുന്നല്ലേ. പക്ഷേ ഇതാ ഇത് ടൈം എടുത്ത് ഇങ്ങനെ വെന്ത് വെന്ത് കുഴഞ്ഞ് കുഴഞ്ഞ് ഇങ്ങനെ കിട്ടണം. എന്നാലാണിത് ശരിക്ക് നോമ്പ് കഞ്ഞിയുടെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിത് ഇതുവരെ കുക്കറിൽ ചെയ്തിട്ടില്ല. എപ്പോഴും ഉണ്ടാക്കുമ്പോഴും അടുപ്പിൽ തന്നെയാണ് ചെയ്യാറുള്ളത്. ഇനിത് മിക്സാക്കി കൊടുത്തതിന് ശേഷം 2 കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുത്തു. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുക, അടിയിൽ പിടിക്കാതെ നോക്കണം. അങ്ങനെ ഇതാ ഇതൊന്ന് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി നമ്മൾ തിളച്ച് കഴിഞ്ഞിതൊന്ന് ഇറക്കി വെച്ചാൽ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ തേങ്ങാപ്പാലിൻ്റെ പാടയില്ലേ അത് മേലെ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക അടിഞ്ഞു കൂടിയിട്ട് നമ്മൾ ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിക്കുമ്പോൾ നമ്മുടെ വായിൽ അതിങ്ങനെ പാടയായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഇറക്കി വെച്ചാലും ഇത് ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇതാ നമ്മുടെ കഞ്ഞി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും കഴിയുന്നത് ഇത് അടുപ്പിൽ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കുക.
ഇനിയിതാ അടുത്ത കഞ്ഞി ഉണ്ടാക്കാം. ബിരിയാണി കഞ്ഞിയാണിത്. ഇത് സാധാരണ എല്ലാ വീഡിയോയിലും ഞാൻ എല്ലാവരും പറയുന്ന കേട്ടിട്ടുള്ളത് ഇതൊന്ന് കുറുകി കിട്ടിയാലേ ശരിക്കും ബിരിയാണി തിന്നുന്ന ഫീൽ തന്നെയാണെന്നാണ്. ശരിക്ക് അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. ഒരു കുക്കർ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് ഗീ ഒഴിച്ചു. ഗീയും വെളിച്ചെണ്ണയും രണ്ടും മിക്സ് ആക്കിയിട്ട് ഒഴിക്കാം, അല്ലെങ്കിൽ രണ്ടിലേതെങ്കിലും ഒന്ന് വേണമെങ്കിൽ ഒഴിക്കാം. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ചതച്ചതിട്ട് കൊടുത്തു. അതൊന്ന് വഴറ്റിക്കഴിഞ്ഞാൽ 2 ഉള്ളി ഒന്ന് അരിഞ്ഞെടുത്തതും ചേർത്തു. അതുപോലെ തന്നെ ഒരു വലിയ തക്കാളിയും കൂടി ചേർത്തൊന്ന് വഴറ്റി കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് വഴറ്റിയെടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് കൂടുതൽ അളവിൽ കഞ്ഞി വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ അളവിൽ ഉള്ളിയും തക്കാളിയൊക്കെ എടുക്കണം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്തൊന്ന് മിക്സാക്കി എടുക്കാം. ഇത് ഞാൻ ചെയ്തെടുക്കുന്നത് ചിക്കനിലാണ്. നിങ്ങൾക്കിത് ചിക്കനോ ബീഫോ മട്ടനോ ഏതിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഏതിലാണ് പെർഫെക്റ്റ് ടേസ്റ്റ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാനിത് ആദ്യമായിട്ട് ചിക്കനിൽ ഉണ്ടാക്കിയിട്ടാണ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ എല്ലില്ലാതെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെറുതാക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. വലിയ പീസാക്കിയിട്ട്, വലുതല്ല, കൂടുതൽ വലുപ്പത്തിലല്ല, ഈ ഒരു സൈസിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. എന്നിട്ട് ഇതാ മുഴുവനും ഇട്ടുകൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അതുപോലെ തന്നെ അരിയും ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് പച്ചരി അല്ലെങ്കിൽ നേരിയ അരിയില്ലേ, നെയ്ച്ചോറിന്റെ അരി, അതും എടുക്കാം. ഞാൻ ഇവിടെ നെയ്ച്ചോറിന്റെ അരിയാണ് എടുത്തിട്ടുള്ളത്. 1/2 കപ്പ് അളവിൽ മാത്രമേ ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്കിത് കൂടുതൽ അളവിൽ വേണമെന്നുണ്ടെങ്കിൽ എല്ലാ ഇൻഗ്രീഡിയൻസും അതിന്റേതായ അളവിൽ കൂട്ടിയെടുക്കുക. എന്നിട്ട് അരിയും കൂടി ചേർത്ത് കൊടുത്താൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇതിവിടെ 2.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർത്ത് ഉപ്പ് ആവശ്യമെങ്കിൽ അതും ഇട്ട് കൊടുക്കുക. ഫസ്റ്റിൽ ഉള്ളി തക്കാളിയൊക്കെ വഴറ്റുമ്പോഴിട്ട് കൊടുത്ത ഉപ്പല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഇതാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുഴുവനായിട്ടും ഒന്ന് മിക്സാക്കി കൊടുത്ത് കുക്കറിന്റെ ടോപ്പ് അടച്ചു വെച്ച് ഒന്ന് വേവിക്കുന്നുണ്ട്. ചിക്കൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വേവിച്ചെടുക്കാം. നേരെ മറിച്ച് ബീഫോ മട്ടനോ ഒക്കെ ആണെങ്കിൽ കുറച്ച് ടൈം എടുത്ത് വേവാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അതുപോലെ തന്നെ അരി നമുക്ക് പെട്ടെന്ന് വെന്തിട്ടും. ഞാനിതാ ഇവിടെ 3 വിസിൽ മാത്രമേ എടുത്തിട്ടുള്ളൂ. നല്ലപോലെ ചൂടാറി കഴിഞ്ഞിതാ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇതാ ഏകദേശം 1.5 കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ മുഴുവനായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അതിനുശേഷം ഇതാ കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1 കപ്പ് തേങ്ങാപ്പാലാണ് ഒഴിച്ചത്. നിങ്ങൾക്കിനി കൂടുതൽ ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണമെന്നുണ്ടെങ്കിൽ അധികം വെള്ളം ചേർക്കാതെ 1.5 കപ്പോ 2 കപ്പോ തേങ്ങാപ്പാൽ ചേർക്കാം. ഞാൻ ഇതാ 1 കപ്പാണ് ചേർത്തെന്ന് പറഞ്ഞില്ലേ, നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതിൻ്റെ അളവിലൊന്നും പ്രശ്നമില്ല. കൂടുതൽ പാൽ ഒഴിക്കും തോറും എക്സ്ട്രാ ടേസ്റ്റ് വരികയാണ് ചെയ്യുക. ഇനി ഇതിലേക്ക് അരിഞ്ഞെടുത്തിട്ടുള്ള കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കുക. ഇതും കൂടി ചേരുമ്പോഴാണ് പെർഫെക്റ്റ് ബിരിയാണിയുടെ ടേസ്റ്റ് വരിക. അതുകൊണ്ടാണ് ഇതിനെ biriyani kanji എന്ന് പറയുന്നത്. ബിരിയാണി വെക്കുമ്പോൾ ചേർക്കുന്ന എല്ലാം ഇതിലും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതാ തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ല പോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. രണ്ട് റെസിപ്പിയും ഇവിടെ ഫുള്ളായിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ടിൽ നിന്നും ഏതാണോ ഇഷ്ടപ്പെട്ടത് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.